ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സമൃദ്ധിയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഓരോ ദിവസവും കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. അവിടുന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഹൃദയ കാഠിന്യം മാറ്റാൻ കർത്താവിൻ്റെ ഉപദേശം തീക്ഷ്ണതയോടെ കൈക്കൊള്ളാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അനുതാപമുള്ള ഹൃദയം സ്വീകരിക്കുവാൻ പ്രാർത്ഥിക്കാം. സത്യം സംസാരിക്കാൻ, സത്യം മനസ്സിലാക്കാൻ, സത്യത്തിൽ ജീവിക്കാൻ, മാത്രമല്ല മക്കൾക്ക് സത്യത്തിൽ വളരാൻ നമ്മുടെ ജീവിതം അവർക്കും മാർഗദീപമാകട്ടെ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ജീവിതം നാം ജീവിച്ചേ മതിയാകൂ. അതിന് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ അധരം സംസാരിച്ച വാക്കുകൾ, വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നതിന് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, ആവശ്യങ്ങളെ, നിയോഗങ്ങളെ എല്ലാം കർത്താവ് അത്ഭുതകരമായി ഇടപെട്ട് സാധിച്ചു തരുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം കർത്താവായ യേശു ക്രിസ്തു നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണ് ഇന്ന് അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് അന്വേഷിച്ചറിയുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ സകല ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും. നിങ്ങളുടെ ഉദ്യമങ്ങളിലെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളുടെ ജീവിതത്തിന് അവിടുന്ന് അർത്ഥമുള്ളതാക്കി മാറ്റും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒന്ന് എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്രായേലേ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യദൈവമുണ്ടാകരുത്. ഒരു അന്യദൈവത്തെയും നീ വണങ്ങരുത്. ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല. അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു.
എന്റെ ജനം എന്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ, ഇസ്രായേൽ എന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു. അവരുടെ ശത്രുക്കൾക്കെതിരെ എന്റെ കരം ഉയർത്തുമായിരുന്നു. കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു. അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു. ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു. പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുമായിരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ പ്രഭാതം നൽകി, പുതിയ ദിവസം നൽകി നീ ഞങ്ങളോട് കൽപ്പിക്കുന്ന കൽപ്പനകളെ ശ്രദ്ധയോടെ കേൾക്കുവാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ക്ഷണിച്ച കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണവും സൗഖ്യവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. നിന്റെ വാക്ക് കേൾക്കുവാനും നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു നന്മയുടെ ജീവിതം, ഫലപ്രാപ്തിയുള്ള ജീവിതം ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെക്കുറിച്ച് തന്നെ ഞങ്ങൾക്ക് ബോധ്യമുള്ളവരാക്കി മാറ്റണമേ. നീ ഞങ്ങളിൽ നിക്ഷേപിച്ച കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് നിനക്കു വേണ്ടി ജീവിക്കുവാൻ, ഒപ്പം നീ ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്ത് ജീവിക്കുവാൻ ഈ ലോകത്തിൽ നീ എന്നെ ഉപദേശിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ ക്ലേശങ്ങളും വേദനകളും പ്രയാസങ്ങളും എടുത്തു മാറ്റാൻ കർത്താവേ നീ ഇന്ന് അത്ഭുതകരമായി ഇവരുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. കർത്താവ് ഇന്നരുളി ചെയ്യുന്നു, നിങ്ങൾക്ക് അന്യ ദൈവം ഉണ്ടാകരുത്, ഒരു അന്യ ദൈവത്തെയും നീ വണങ്ങരുത്. കർത്താവായ യേശു ക്രിസ്തുവാണ് മനുഷ്യരാശിയുടെ മുഴുവൻ രക്ഷകൻ. മറ്റൊരു നാമത്തിലും ആകാശത്തിൻ്റെ കീഴിൽ വേറൊരു നാമത്തിലും രക്ഷയില്ല. എനിക്കും നിങ്ങൾക്കും ആത്മീയ രക്ഷയ്ക്കു വേണ്ടിയാണ് യേശു ക്രിസ്തു ഭൂജാതനായത്. അവിടുന്ന് കുരിശു മരണം പ്രാപിച്ചത്, അവിടുന്ന് സഹനങ്ങൾ ഏറ്റെടുത്തത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ അനുസരിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവേ, ഇന്ന് നീ എൻ്റെ ജീവിതത്തെ എനിക്ക് തന്നെ തുറന്നു കാണിച്ചു തരണമേ. കർത്താവേ, ഏതവസരത്തിലാണ് ഞാൻ നിന്നെ ഉപേക്ഷിച്ച് അന്യ ദൈവങ്ങളുടെ പിറകെ പോയത് അതെനിക്ക് മനസ്സിലാക്കി തന്ന് ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ പ്രാപിക്കാൻ എന്നെ സഹായിക്കണമേ. ആദ്യത്തെ കൽപ്പനയായ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും ആരാധിക്കുക, സ്നേഹിക്കുക എന്ന വചനം അനുസരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, നീ ഞങ്ങളിൽ പ്രവർത്തിക്കുന്നത് താമസം വരുമ്പോൾ ഞങ്ങൾ പലപ്പോഴും നിന്നിൽ നിന്ന് അകന്നു പോകുന്നു. പലപ്പോഴും അന്യ ദൈവങ്ങളുടെ പിറകെ പോയിട്ടുണ്ട്. എൻ്റെ കർത്താവേ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. തക്ക സമയത്താണ് എൻ്റെ കർത്താവിനിൽ പ്രവർത്തിക്കുന്നത് എനിക്ക് മനസ്സിലാക്കി തരണമേ. കർത്താവേ, നിന്റെ വഴികളെ മനസ്സിലാക്കാൻ, നിന്റെ ഉപദേശം തിരിച്ചറിയാൻ നീ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി അനുതാപമുള്ള ഹൃദയത്തോടെ സത്യം മനസ്സിലാക്കുവാനും സത്യം സംസാരിക്കുവാനും സത്യത്തിൽ ജീവിക്കുവാനും ഞങ്ങൾക്കിന്ന് കൃപ കൊടുക്കണമേ. സത്യാത്മാവേ, നിനക്കല്ലാതെ സത്യത്തിൽ ഞങ്ങളെ നയിക്കുവാൻ മറ്റാർക്കും സാധിക്കുകയില്ല. സത്യാത്മാവിനെ കൂടാതെ ആർക്കും സത്യം പറയാൻ സാധിക്കുകയില്ല. കർത്താവേ, ഓരോ ദിവസവും അനാവശ്യമായി ഞങ്ങൾ പറയുന്ന വാക്കുകൾ, ഞങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ കർത്താവേ സത്യത്തിൽ നിന്നും വളരെ അകലെയാണ് എന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമേ. സത്യത്തിൽ ജീവിക്കുന്നതിന് നിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിന്നോട് ചേർന്ന് നിൽക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളെ എന്നേക്കുമായി അനുതാപത്തിലേക്ക് നയിക്കണമേ. അവരുടെ തന്ത്രങ്ങളെ, അവരുടെ പദ്ധതികളെ കർത്താവെ അവർക്ക് തന്നെ വിനയാകുവാൻ തക്കവണ്ണം നീ അവരെ അനുതാപത്തിൽ നയിക്കണമേ. അനുതാപമില്ലാത്ത ഹൃദയത്തിലേക്ക് നിന്റെ മുന്നറിയിപ്പിനെ നൽകി അവർക്ക് അനുതാപമെന്ന മഹാപുണ്യം നൽകി അവരുടെ ഹൃദയം സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങളുടെ മക്കൾ അനുഗ്രഹീതരാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സത്യത്തിൽ ജീവിക്കുമ്പോൾ, ഞങ്ങൾ സത്യം പറയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, ഞങ്ങൾ ദൈവമാർഗം സ്വീകരിക്കുമ്പോൾ അത് അറിയാതെ ഞങ്ങളുടെ മക്കളും അത് പാലിക്കുന്നു. അറിയാതെ ഞങ്ങളുടെ മക്കളും സത്യത്തിൻ്റെ മാർഗം തിരഞ്ഞെടുക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ജീവിതം ഒരു മാതൃകയാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുന്ന, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന, ദൈവഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുന്ന ഒരു നന്മയുടെ വ്യക്തിയാക്കി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ മാറ്റണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ അറിഞ്ഞ് ഇവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നടത്തണമേ. ഇവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ നീ ഇന്ന് ഇടപെടണമേ. ഇവരുടെ കണ്ണുനീര് നീ ഒപ്പണമേ. ഇവർക്ക് സൗഖ്യവും വിടുതലും നൽകി സമാധാനവും സന്തോഷവും നൽകി സത്യത്തിൽ ജീവിക്കുന്നതിനുള്ള കൃപ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സത്യാത്മാവേ, ഞങ്ങളിൽ വന്നു നിറഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയായ യേശു ക്രിസ്തുവിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികൾ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകൾ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ എല്ലാം ഈശോയെ നിന്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. അനുതാപത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. അനുതാപമുള്ള ഹൃദയത്തിലേക്കാണ് ദൈവം മഹത്വം കടന്നു വരുന്നത്, ദൈവീക ചൈതന്യം കടന്നു വരുന്നത് അനുതാപമുള്ള ഹൃദയത്തിലേക്കാണ്. ഈശോ അരുളി ചെയ്യുന്നു, സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക. ഇന്ന് കർത്താവിൻ്റെ രക്ഷ നീ കാണും. നമ്മുടെ ഹൃദയ മാനസാന്തരത്തിനു വേണ്ടി, നമ്മുടെ അനുതാപത്തിനു വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന്, അറിയാതെ പറ്റുന്ന തിന്മകളിൽ നിന്ന്, അറിയാതെ സംസാരിക്കുന്ന നുണകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ദൈവാത്മാവിനു മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും കർത്താവ് തന്നെ നമ്മുടെ വൈരികളെ തോൽപ്പിക്കുന്നതിനും നമ്മുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കുന്നതിനും ഇന്ന് നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാം. അവിടുത്തെ ഉപദേശം സ്വീകരിക്കാം, അവിടുത്തെ മുന്നറിയിപ്പ് തീക്ഷ്ണതയോടെ സ്വീകരിക്കാം, അനുസരിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്താൻ പോകുന്നു. അനുതാപമുള്ള ഹൃദയത്തിൽ ദൈവം മഹത്വം ദർശിക്കാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം കർത്താവ് നടത്തട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് സാധിച്ചു തരട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനും കഴിയട്ടെ. ശത്രുതയിൽ നിന്ന് എന്നേക്കുമായി വിട്ടകന്ന് എല്ലാവരുടെയും നന്മ കാംക്ഷിക്കുന്നതിന് ഇന്ന് കർത്താവ് നമുക്ക് കൃപ തരട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെയെല്ലാം സാധിച്ചു തരട്ടെ. നിന്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞ് നിന്റെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം അവിടുന്ന് നിന്ന് നടത്തട്ടെ. ഇന്ന് നിന്റെ വഴികളിൽ അവിടുന്ന് നിനക്ക് തുണയായിരുന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി നിന്നെ സുരക്ഷിതമായി തിരികെ ഭവനത്തിലെത്തിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കാവശ്യമുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.